ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു birthday thanks video ആണ്. വീഡിയോ ചെയ്യാൻ കാരണം സബ്സ്ക്രൈബർ ഒരാൾ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ടൈപ്പ് വീഡിയോ ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് alight motionലാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു birthday നമുക്ക് thanks video ചെയ്യുന്നതെന്നാണ് ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. alight motionലാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നമുക്ക് ഈ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് ഫുൾ പ്രോജക്റ്റിൻ്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. എക്സാമ്പിൾ ഫയൽ ടെലിഗ്രാം ചാനലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലിങ്ക് ഡൗൺലോഡ് ചെയ്യുന്നത് നമ്മൾ പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്ന ഏഴാം തീയതിയിലെ ഫുൾ പ്രോജക്റ്റ്. ഈ ലിങ്ക് ഉപയോഗിച്ചാണ് നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നത്. ഇതിനുപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്ത ശേഷം ഓപ്പൺ ചെയ്യുന്ന നേരത്ത് ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ ഞങ്ങൾ thanks you every one കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ റൈറ്റ് സൈഡായിട്ട് ഫോർ the birthday wishes കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചേഞ്ച് വല്ലതും വരുത്തണമെങ്കിൽ ഈ ലെയർ ഉണ്ടല്ലോ, ടെക്സ്റ്റിൻ്റെ ലെയർ ക്ലിക്ക് ചെയ്യുക, എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന രണ്ട് ഫോണ്ടുണ്ട്. രണ്ട് ഫോണ്ടിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. ഏഴ് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് മുതൽ നമ്മൾ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പായിട്ട് നമ്മൾ സ്ക്രീൻഷോട്ടാണ് സ്റ്റാറ്റസിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ ലഭിക്കാനായിട്ട് സ്റ്റാർട്ടിങ് വരിക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത ഇമേജ് കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ആയിരിക്കും കാണുന്നത്. ഇത് സ്ക്രീൻ ഫിറ്റ് ആകുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കുക. പുതിയ ലെയർ എടുത്താലും കുഴപ്പമില്ല, ഞാനിവിടെ തന്നെ കാണിക്കുന്നുള്ളൂ. ഇങ്ങനെ വെച്ച ശേഷം നമുക്കിത് എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Current frame as P N G click ചെയ്യുന്നിടത്ത് നമുക്കിത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഒമ്പത് ഫോട്ടോസുകൾ നിങ്ങൾ ആദ്യം സേവ് ചെയ്ത് വെക്കുക. ഒരു സേവ് ചെയ്ത ശേഷം നമ്മൾ ആ സ്ക്രീൻഷോട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. വീണ്ടും പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എടുക്കുന്ന സ്ക്രീൻഷോട്ട് ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ കറക്റ്റാണെങ്കിൽ ഇങ്ങനെ എടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെ സൈസിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കറക്റ്റായിട്ട് ആദ്യം ഒന്ന് എഡിറ്റ് ചെയ്ത് വെക്കുന്നത് ചെയ്യുമ്പോൾ വ്യത്യാസം വരത്തില്ല, അല്ലെങ്കിൽ പല പല ഷേപ്പിലായിരിക്കും വരുന്നത്. കംപ്ലീറ്റ് ഫോട്ടോയും ഇതേപോലെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ തന്നെ എഡിറ്റ് ചെയ്ത് വെച്ച ശേഷം നമ്മളിവിടെ ഏഴ് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് എത്തിയിട്ട് ഒരു ഫ്രെയിം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഫ്രെയിമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നമ്മൾ ആ ഫ്രെയിം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾ റെക്റ്റാങ്കിൾ ആഡ് ചെയ്താലും മതി. അത് കറക്റ്റ് ഈ ഷേപ്പ് തന്നെ ആയിരിക്കണം എന്നേ ഉള്ളൂ. ഒരു ഫ്രെയിം ഇതുപോലെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മളിങ്ങനെ ഓരോ റെഡ് ലൈൻ ഇട്ടിട്ടുണ്ട്. ആ റെഡ് ലൈനകത്ത് ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് അത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. അതായത് സ്പ്ലിറ്റ് ചെയ്യുക. ഇങ്ങനെ കറക്റ്റായിട്ട് രണ്ടായിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. ഓരോ റെഡ് ലൈനകത്തും ഇങ്ങനെ കറക്റ്റായിട്ട് സെൻറ്ററിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി, നമുക്കത് സ്പ്ലിറ്റായിട്ട് ലഭിക്കുന്നതാണ്. ഇതുപോലെ സ്പ്ലിറ്റ് ചെയ്ത ശേഷം നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ എൻഡ് വരെ ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുക. പറഞ്ഞ് മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് സ്പ്ലിറ്റ് ചെയ്ത ശേഷം നമുക്കിതിനകത്ത് ഫോട്ടോസുകൾ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് സ്റ്റാർട്ടിങ് വരിക. നമ്മൾ എഡിറ്റ് ചെയ്ത വാട്സപ്പ് ഇമേജുകൾ വേണം ആഡ് ചെയ്ത് കൊടുക്കുക. എഡിറ്റ് ചെയ്ത ഇമേജുകൾ മാത്രം. അതിനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. ആ ഇമേജുകൾ ഓരോന്നായിട്ട് ഒമ്പത് ഇതുപോലെ ഓരോ റെഡ് ലൈനകത്തുനിന്ന് ഗ്യാപ്പിനകത്ത് ഓരോ ഫോട്ടോ ഇതിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലായല്ലോ? കറക്റ്റായിട്ട് ഒമ്പത് സ്ക്രീൻഷോട്ട് നമ്മൾ എഡിറ്റ് എഡിറ്റ് ചെയ്തത് എൻഡ് വരെ കറക്റ്റായിട്ട് ഇതുപോലെ ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിതെല്ലാം ആ ഫ്രെയിമിൻ്റെ സൈസിലോട്ട് ആക്കി കൊടുക്കണം. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ഞാൻ മുഴുവൻ കാണിക്കുന്നില്ല, നിങ്ങൾ എൻഡ് വരെ ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് കൊടുത്തിരിക്കുന്ന ആ റെക്റ്റാങ്കിൾ ഉണ്ടല്ലോ, അത് ഗ്ലാ ഡ്രാഗ് ചെയ്ത് ഫോട്ടോയുടെ മുകളിൽ കറക്റ്റായിട്ട് കൊണ്ടുവെക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ വാട്സപ്പ് സ്ക്രീൻഷോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം മൂവാം ട്രാൻസ്ഫോം എടുക്കുക, സൂം ഔട്ട് ആക്കി കൊടുക്കുക. കറക്റ്റ് ആ ഫ്രെയിമിൻ്റെ അകത്ത് വരുന്ന ഇതിൽ കറക്റ്റായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. ഒരെണ്ണം മാത്രം ചെയ്യുക കറക്റ്റായിട്ട്. അതിനുശേഷം നമുക്കിത് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള സ്ക്രീൻഷോട്ടെല്ലാം പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അതിനായിട്ട് ബാക്കിയൊക്കെ നമുക്കിങ്ങനെ വേണം സൂം ഔട്ടാക്കി കൊടുക്കാം. അല്ല എങ്കിൽ കറക്റ്റ് സൈസിൽ ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം എഡിറ്റ് ചെയ്തോണ്ട് സൂം ഔട്ടാക്കിയത് അത് ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്കി ലെയറിലും ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ സെലക്ട് ചെയ്യുക. അതിനകത്ത് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കളറിൻ ടൈം കൂടി എനേബിൾ ചെയ്തിട്ട് പേസ്റ്റ് കൊടുക്കുക. പേസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് നമുക്ക് ആ സൈസിൽ തന്നെ ഫോട്ടോ ഓട്ടോമാറ്റിക്കായിട്ട് റെഡ്യൂസ് ആവുന്നതായിരിക്കും. ബാക്കിയുള്ള ഫോട്ടോയിലെല്ലാം പേസ്റ്റ് സ്റ്റൈലെന്ന് പറയുന്നത് കൊടുത്താൽ മതി. ആദ്യം മാത്രം കളർ കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പേസ്റ്റ് സ്റ്റൈൽ എൻഡ് വരെ ചെയ്യാൻ നേരത്ത് നമുക്ക് കറക്റ്റായിട്ട് ആ ഫ്രെയിമിനകത്ത് എല്ലാ ഇമേജും കിട്ടുന്നതാണ്. അതിനുശേഷം ഫ്രെയിം എല്ലാം ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കുക. വെച്ച ശേഷം നമുക്കിത് ഗ്രൂപ്പാക്കി മാറ്റണം. കറക്റ്റായിട്ട് എല്ലാ ഫോട്ടോയുടെയും മുകളിലായിട്ട് വെക്കുക. എൻഡ് വരെ കറക്റ്റായിട്ട് ചെയ്യുക. ചെയ്ത ശേഷം നമുക്കിത് ഗ്രൂപ്പാക്കി മാറ്റണം. ഗ്രൂപ്പാക്കി മാറ്റുന്നത് ഒരു ഫോട്ടോയും ഒരു ഫ്രെയിമും, അതായത് നമ്മൾ ആദ്യം കൊടുത്തിരിക്കുന്ന ഒരു ഫോട്ടോയും ഒരു ഫ്രെയിമും സെലക്ട് ചെയ്യുക. ടോപ്പിൽ കാണുന്ന ഫസ്റ്റത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ കംപ്ലീറ്റ് ഒരു ഗ്രൂ ഒരു ഫോട്ടോയും ഒരു റെക്റ്റാങ്കിളും ഒരു ഫ്രെയിമും കറക്റ്റായിട്ട് ഇതുപോലെ ഗ്രൂപ്പാക്കുക. ഗ്രൂപ്പാക്കിയ ശേഷം നമുക്കിത് എല്ലാ ഗ്രൂപ്പിൻ്റെ എൻഡ് വരെ എത്തിക്കുക. കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഗ്രൂപ്പാക്കുക. ഗ്രൂപ്പാക്കിയ ശേഷം ഈ എല്ലാ ഗ്രൂപ്പിൻ്റെയും എൻഡ് വരെ എത്തിക്കാനായിട്ട് നമ്മൾ ലാസ്റ്റ് വരിക. ഫോർ വീഡിയോയുടെ ലാസ്റ്റ് വന്ന ശേഷം നമ്മൾ ഗ്രൂപ്പാക്കിയ ശേഷം ഇത് ഫുള്ള് സെലക്ട് ചെയ്യുക. അതായത് ആദ്യത്തെ ഗ്രൂപ്പ് മുതൽ ഒമ്പത് ഗ്രൂപ്പും ഇങ്ങനെ സെലക്ട് ചെയ്യുക. കറക്റ്റായിട്ട് ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം താഴെ കാണുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, താഴെ കാണുന്ന ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ മാ ചെയ്യാൻ നേരത്ത് നമുക്കെല്ലാ ഗ്രൂപ്പിൻ്റെയും എൻഡ് വരെ ലഭിക്കുന്നതാണ്. സ്റ്റാർട്ടിങ് മാത്രം ഓരോ ബീറ്റ് മാർക്കിലും എൻഡൊക്കെ വീഡിയോയുടെ അവസാനത്തിലുമായിരിക്കും നമ്മൾ ഗ്രൂപ്പിൻ്റെയൊക്കെ ലെങ്ത് കാണുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം നമുക്ക് ആദ്യത്തെ ഗ്രൂപ്പ് വരിക. ഫസ്റ്റ് ഗ്രൂപ്പിൽ വന്ന ശേഷം ഇതിനകത്ത് നമുക്ക് മൂവാണ്ടാം സമയം മാത്രം കൊടുത്താൽ മതി. മൂവാണ്ടാം സമയം എടുക്കുക. ഇതിൻ്റെ രണ്ടാമത് കുറച്ച് മാറ്റി ഒരു കീ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത് കീ ക്ലിക്ക് ചെയ്ത ശേഷം ആദ്യത്തെ കീ ഒന്ന് ഡ്രാഗ് ചെയ്യുക. ഏത് സൈഡിലോട്ട് വേണമെന്ന് ഇഷ്ടാനുസരണം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്താൽ മതി. രണ്ടാമത് കീ ആദ്യം കൊടുത്തിട്ട് വേണം ആദ്യത്തെ കീ മൂവ് ചെയ്യിക്കാൻ. ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്പീഡ് കുറച്ച് കൂടുതൽ ലഭിക്കുന്നതാണ്. കണ്ടോ, ഇതുപോലെ തന്നെ അടുത്ത ഗ്രൂപ്പും ഇതുപോലെ തന്നെ സെലക്ട് ചെയ്യുക. അതിന് മുമ്പായിട്ട് നമുക്ക് റൊട്ടേഷൻ കൊടുക്കാം. മൂവാണ്ടാം സമയം എടുക്കുക, റൊട്ടേഷൻ ഉണ്ടല്ലോ, റൊട്ടേഷൻ എടുക്കുക. സ്റ്റാർട്ടിങ് വന്നിട്ട് എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് തിരിക്കാം. അതിന് ഒരു പതിനാറ് കൊടുത്തെങ്കിൽ രണ്ടാമത് മൈനസ് ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു എഫക്റ്റ് കൂടി അവിടെ ലഭിക്കുന്നതാണ്. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. മൂവാണ്ടാം സമയം എടുക്കുക, അതിനകത്ത് സ്റ്റാ സെക്കൻഡ് കീ ക്ലിക്ക് ചെയ്യുക. ഫസ്റ്റിലത്തെ കീ ക്ലിക്ക് ചെയ്തിട്ട് ഏത് സൈഡ് വേണമെന്ന് നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കുക. രണ്ടിൻ്റെ നടുക്ക് ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റൊട്ടേഷൻ എടുക്കുക. റൊട്ടേഷൻ എടുത്തിട്ട് നമുക്ക് മുമ്പ് ചെയ്തോളം തന്നെ ഏത് സൈഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ചെയ്യാൻ സ്റ്റാർട്ടിങ്ങിലേക്ക് ക്ലിക്ക് ചെയ്യുക, റൊട്ടേറ്റ് ചെയ്യുക. നെക്സ്റ്റ് ബീറ്റ് മാർക്ക് എത്താൻ നേരത്ത് റൊട്ടേ റിവേഴ്സ് തിരിക്കുക. ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ബാക്കിയുള്ള ഗ്രൂപ്പൊക്കെ ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ലോങ് ഷാഡോ എന്ന് പറയുന്ന ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു ബുക്കിൻ്റെ ഒരു എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്. എൻഡ് വരാൻ കറക്റ്റായിട്ട് ചെയ്യുക. ലോങ് ഷാഡോ ഓരെങ്കിലും ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ലോങ് ഷാഡോ എന്ന് കൊടുക്കുക, എൽ ഒ എൻ ജി എന്ന് കൊടുക്കുക. ലോങ് ഷാഡോ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ആൽഫ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അത് സെലക്ട് ചെയ്തിട്ട് ഹൺഡ്രഡ് ആക്കി കൊടുക്കുക. ആൽഫ കറക്റ്റായിട്ട് ഹൺഡ്രഡ് ആക്കി കൊടുക്കുക. അതിനുശേഷം സൈസ് ഒന്ന് കുറയ്ക്കുക, ഏകദേശം ഒരു ഹൺഡ്രഡ് ആക്കി കൊടുക്കുക. ഹൺഡ്രഡോ എയ്റ്റി ത്രീയോ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കൊടുക്കുക. അതിനുശേഷം ആ എഫക്റ്റ് കോപ്പി എടുത്തിട്ട് ബാക്കിയുള്ള എല്ലാ ഗ്രൂപ്പിലും കറക്റ്റായിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ എൻഡ് വരെയുള്ള എല്ലാ ഗ്രൂപ്പിലും ഓരോ ഗ്രൂപ്പിലും നിങ്ങൾ മൂവിങ് എല്ലാം കൊടുത്ത ശേഷം ഇങ്ങനെ കൊടുത്താൽ മതി. കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ സൂമിനും സൂം ഓപ്ഷൻ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ റൊട്ടേഷൻ കൊടുത്തല്ലോ, അതുപോലെ തന്നെ മൂന്നാമത് ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത്തെ കീ ക്ലിക്ക് ചെയ്യുക. സ്റ്റാർട്ടിങ്ങിൽ കീ ക്ലിക്ക് ചെയ്തിട്ട് രണ്ടാമത് കൊടുത്തിരിക്കുന്ന ക്ലിക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് സൂം ഔട്ടാക്കി കൊടുത്താൽ മതി. കറക്റ്റ് ആ ബീറ്റ് മാർക്ക് തന്നെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇതുപോലെ കൊടുക്കാൻ നമുക്കതൊരു സൂമിങ് ഓപ്ഷനും കൂടി സൂം ഔട്ട് ഓപ്ഷനും കൂടി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഇതുപോലെ രണ്ടാമത്തെ കീ ക്ലിക്ക് ചെയ്യുക. ആദ്യം ഒരു കീ കൊടുത്തിട്ട് വേണം രണ്ടാമത്തെ ക്ലിക്ക് ചെയ്യുക. കുറച്ചൊന്ന് സൂം ഔട്ടാക്കി കൊടുക്കുക. ഇത്ര പറഞ്ഞ് മനസ്സിലായല്ലോ. അടുത്തായിട്ട് നമുക്കിനിയും അടുത്ത ആദ്യം ആയിട്ട് ടെക്സ്റ്റ് എഴുതി വരണമല്ലോ, അതുകൂടി എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ടെക്സ്റ്റ് കൊടുത്തിട്ടുണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ആദ്യം വരിക, വീഡിയോയുടെ ആദ്യം വന്ന ശേഷം നമ്മൾ ഈ ടെക്സ്റ്റിൽ ഏതെങ്കിലും ഒരു ലെയർ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എഴുതി വരുന്ന ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. അത് കോപ്പി എടുക്കുക. കോപ്പി ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഫോട്ടോസ് തുടങ്ങുന്ന സമയമുണ്ടല്ലോ, ഏഴ് സെക്കൻഡ് നാൽപ്പത്തഞ്ച് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പേസ്റ്റ് ലെയർ കൊടുക്കുക. അതിനുശേഷം ആ ടെക്സ്റ്റ് ഏറ്റവും ടോപ്പിലായിരിക്കും കാണുന്നത്, അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ടെക്സ്റ്റ് ട്രാൻസ്ഫർ എന്ന് കാണുന്നുണ്ട്, അത് ഡിലീറ്റ് ചെയ്ത് കളയുക. അതിനുശേഷം എഡിറ്റ് ടെക്സ്റ്റ് എടുത്തിട്ട് അതിൻ്റെ സൈസ് ഒന്ന് കുറയ്ക്കുക. എൺപതെന്ന് കാണുന്നുണ്ടല്ലോ, അത് കുറയ്ക്കുക. കുറച്ച ശേഷം നിങ്ങൾക്ക് ഇവിടെ താഴെ വേണമെങ്കിൽ എന്തെങ്കിലും എഴുതി കൊടുക്കേണ്ടവർക്ക് കറക്റ്റായിട്ട് എഴുതി കൊടുക്കാവുന്നതാണ്. അതിനുശേഷം മൂവാം ട്രാൻസ്ഫോം എടുക്കുക. കറക്റ്റായിട്ട് താഴോട്ടിങ്ങനെ ഡ്രാഗ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ആ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ എൻഡ് വരെ എത്തിയിട്ട് താഴെ കാണുന്ന ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മാത്രം എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. ഇത്തരം ചെയ്യാൻ നേരത്ത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതെ ആരും പോകല്ലേ. ഇനി നമുക്ക് H D quality video save ചെയ്യാനായിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you all.